അസലാമലൈക്കും വറഹമത് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ചൂടു പറ്റിയാണ് നമുക്കറിയാമല്ലോ ശരീരത്തിൽ ചൂട് ഗുരു പൊന്തിയിട്ട് നമ്മുടെ ചെറിയ മക്കൾക്ക് വരെ ഭയങ്കര പ്രയാസമാണ് അവരനുഭവിക്കുന്നത് വലിയവർക്കുണ്ടാകുന്നത് പോലെയല്ലല്ലോ ചെറിയ മക്കൾക്കുണ്ടാകുമ്പോൾ നമുക്കത് സഹിക്കാൻ കഴിയില്ല എന്നാൽ അതിന് ചൂട് ഗുരുവിൻ്റെ പൗഡറൊക്കെ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ ശരീരത്തിലെ വിയർപ്പ് പുറത്തേക്ക് വരേണ്ട ദൂരങ്ങളെല്ലാം അടഞ്ഞ് വീണ്ടും ചൂട് വർദ്ധിക്കുക എന്നല്ലാതെ അതിന് ശമനം കിട്ടുക കുറവാണ് കൂടുതലും അതുകൊണ്ട് മാറ്റം വരാറില്ല കൂടുകയാണ് ചെയ്യാറുള്ളത് എന്നാൽ എളുപ്പത്തിൽ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു തേങ്ങയെടുത്ത് അത് ചിരകിയിട്ട് അതിൽ വെള്ളമൊന്നും ചേർക്കാതെ ആ ചിരകിയത് പിഴിഞ്ഞെടുത്ത് ആ തേങ്ങാപ്പാല് അത് കുട്ടിയുടെ ശരീരത്തിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കുക ഒരഞ്ചു മിനിറ്റിന് ശേഷം കുളിപ്പിക്കുക ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു സൈഡ് എഫക്റ്റുമില്ലാതെ തന്നെ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ശരീരത്തിലുള്ള ചൂട് ഗുരുവെല്ലാം എത്രയും വേഗത്തിൽ തന്നെ മാറി കിട്ടും ഇത് ഡോക്ടർമാർ നിർദ്ദേശിച്ച ഒരു മാർഗ്ഗം തന്നെയാണ് അതുകൊണ്ട് ആരും പേടിക്കേണ്ടതില്ല എൻ്റെ പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞിന് ഇതേപോലെ ഉണ്ടായി ഇതേപോലെ ചെയ്തിട്ട് വളരെയധികം മാറ്റം ഉണ്ടായിട്ടുണ്ട് ആ അനുഭവത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങളുടെ ആരുടെയെങ്കിലും ചെറിയ കുട്ടികൾക്ക് ചൂട് ഗുരുവുകാരനും പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അവർക്കും അതിൻ്റെ ആശ്വാസം ലഭിക്കും ബഹാനഹത്താല നമ്മുടെ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മുമ്പ് മാറ്റി തരട്ടെ ഭയങ്കരമായ ചൂടിൽ നിന്ന് ഉള്ളാഹ് നമുക്കെല്ലാം രക്ഷ നൽകട്ടെ ഉപകാരമുള്ള മഴ അള്ളാഹു തന്ന അനുഗ്രഹിക്കുമാറാകട്ടെ അസലൈക്കുമാർഹ തന്നെ